ഏത് ഫ്രൂട്ട്സിന്റെ കറ കൊണ്ടാണ് ച്യൂയിംഗം ഉണ്ടാക്കുന്നത്? ഉത്തരം സപ്പോട്ട. ഏത് ഭക്ഷണമാണ് തലച്ചോറിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? ഉത്തരം പച്ചക്കറികൾ. മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത് ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ്? Vitamin C. ഏത് പഴത്തിലാണ് ചുമക്ക് ഏറ്റവും ഫലപ്രദമായ വിറ്റാമിൻ ഉള്ളത്? ഉത്തരം നാരങ്ങ. എത്രയാണ് മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിന്റെ അളവ്? ഉത്തരം 1.5 ലിറ്റർ. PCOD പ്രശ്നം അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം മഞ്ഞൾ. ഏത് രോഗമുള്ളവർക്കാണ് ഒലിവെണ്ണ ഏറെ ഗുണകരമായത്? ഉത്തരം കൊളസ്ട്രോൾ ഉള്ളവർക്ക്. പാവയ്ക്ക കഴിച്ചാൽ ശരീരത്തിൽ കുറവാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. ഏത് രോഗലക്ഷണമാണ് പ്രമേഹം ഉള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം അമിതമായ മൂത്രശങ്ക. റോസ് വാട്ടർ ഉപയോഗിക്കുന്നവരുടെ ചർമ്മത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം ചർമ്മത്തിന് തിളക്കം കൂടും. ചൂടുള്ള പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം അലർജി. ഏത് ഫ്രൂട്ട്സാണ് പാല് ചേർത്ത് ജ്യൂസ് അടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഓറഞ്ച്. എന്തിനു ശേഷമാണ് പെട്ടെന്ന് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം വ്യായാമത്തിനു ശേഷം. മലബന്ധം അകറ്റാൻ ഏറെ ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം മുന്തിരി. നല്ല കൊഴുപ്പ് ധാരാളമായി അടങ്ങിയ ഫ്രൂട്ട് ഏത്? ഉത്തരം അവക്കാഡോ. കേൾവിക്കുറവ് പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്നത്? ഉത്തരം ഓഡിയോ ഫോൺ.
രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം ഏത്? ഉത്തരം തണ്ണിമത്തൻ. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏത്? ഉത്തരം പച്ചമുളക്. അരിയിലെ പ്രാണികൾ പോവാൻ അരിയിലിട്ടു വെക്കേണ്ടത്? ഉത്തരം വേപ്പില. ഭിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. ചെവിവേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല ഔഷധം ഏത്? ഉത്തരം ഉള്ളിനീര്. വെറും വയറ്റിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉത്തരം മുട്ട. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം പരുത്തി. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മാമ്പഴം. ഏത് പക്ഷിയെ കൊണ്ടുപോകാനാണ് പാസ്പോർട്ട് വേണ്ടത്? ഉത്തരം ഫാൽക്കൺ. പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ജീവി ഏത്? ഉത്തരം മാൻ. കുഞ്ഞുങ്ങളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം മാതളം. ഏത് മൃഗത്തിന്റെ പാലിനാണ് പിങ്ക് നിറം ഉള്ളത്? ഉത്തരം യാക്ക്. പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം? ഉത്തരം എംഫിസീമ. ഫുട്ബോൾ കളിക്കാരുടെ എണ്ണം എത്ര? ഉത്തരം 11. കമ്പിളി ഏത് ജീവിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഉത്തരം ചെമ്മരിയാട്. ഏത് രാജ്യത്താണ് നായയെ വളർത്തുന്നത് കുറ്റമായിട്ടുള്ളത്? ഉത്തരം ഐസ്ലാൻഡ്. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം തണുത്ത വെള്ളം.
വായിലെ ബാക്ടീരിയ നശിപ്പിക്കുന്ന ഇല ഏത്? ഉത്തരം പുതിനയില. ബുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏത്? ഉത്തരം പാലി. അതിഥി ദേവതയെ ജനങ്ങൾ ആരാധിച്ചിരുന്ന കാലം? ഉത്തരം ഋഗ്വേദം. പൈനാപ്പിളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷകം ഏത്? ഉത്തരം കലോറി. ഒലിവെണ്ണ കഴിക്കുന്നത് ഏത് അവയവത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കും? ഉത്തരം ഹൃദയം. എത്ര വർഷം കൂടുന്നതാണ് ഡയമണ്ട് ജൂബിലി? ഉത്തരം 60. ഒരിക്കലും കണ്ണടക്കാത്ത കരയിലെ ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. പുഴുങ്ങിയ ഏത്തക്കയും മുട്ടയും കഴിച്ചാൽ ലഭിക്കുന്നതെന്ത്? ഉത്തരം മസിൽ. മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചിരുന്നത് എവിടെ? ഉത്തരം ഗുഹകളിൽ. ഏത് ഗ്യാസ് സിലിണ്ടറിനാണ് ചുവപ്പ് നിറത്തിലുള്ള പെയിന്റുള്ളത്? ഉത്തരം ലിക്വിഡ് പെട്രോളിയം. ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് നൽകുന്ന പൊതുവായ നിറം? ഉത്തരം ഓറഞ്ച്.